ഇസ്ലാം ഉദ്ദേശിക്കുന്നതായ ആ യോജിപ്പ് അതെന്താണ്? ബിഹബ്ലില്ലാ, അള്ളാഹുവിൻ്റെ ഹബലിൻ്റെ ബാക്കിൽ കൂടണം. എന്തിനാണത്? അള്ളാഹു നമ്മെ ക്ഷണിക്കുന്നത് നമ്മുടെ തറവാട്ടിലേക്കാണ്. നാം ഇവിടെ ഒരുമിച്ച് കൂടുന്നതായ ഭൗതിക ഒരുമിച്ച് കൂടൽ അത് നാം തറവാട്ടിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരുമിച്ച് കൂടലല്ല. ഒരുപക്ഷെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടലായിരിക്കും, രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടലായിരിക്കും, ബിസിനസ്സിന് വേണ്ടിയും വ്യാപാരത്തിന് വേണ്ടിയും ഒരുമിച്ച് കൂടലായിരിക്കും, പല ഭൗതിക ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൽ ഇസ്ലാം വിരോധിച്ച ഭാഗങ്ങളില്ലെങ്കിൽ വിരോധമില്ല. പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്ന നമ്മുടെ ഇന്നത്തെ വിഷയം ഏതാണത്? അള്ളാഹുവിൻ്റെ ഹബില് പിടിച്ച് മുന്നോട്ട് കുതിക്കണം. അള്ളാഹുവിൻ്റെ ഹബില് പിടിച്ച് മുന്നോട്ട് കുതിക്കുമ്പോഴോ അള്ളാഹുവിനെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതായ ആ ഖുർആനിലൂടെ, ഇറക്കിയതായ നബിമാരിലൂടെ, ഇറക്കിയതായ ഗ്രന്ഥങ്ങളിലൂടെ ഇവിടെ വിശദീകരിക്കപ്പെട്ടതായ ആദർശത്തിൻ്റെ പിന്നിൽ അത് മുറുകെ പിടിച്ചുകൊണ്ട് അത് പതരാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെ ലോകത്താരെയും ആരും എന്തും പറഞ്ഞാലും എന്തും പേടിപ്പിച്ചാലും ഭയപ്പെടാതെ അത് റസൂലുള്ള പറഞ്ഞതുപോലെ വലഇൻ ഹുർരിഖ്ത ഔ ഖുത്തിൽത, നിന്നെ കഷ്ണം കഷ്ണമായി ചിഹ്നം ചിഹ്നമായി നിന്നെ വധിക്കപ്പെട്ടാൽ, നീ നാമാവശേഷമാക്കപ്പെട്ടാൽ പോലും അതിനെ നീ വിട്ടുകളയരുത്. എന്തിനെ? ആ വയറിനെ, ആ കയറിനെ, ആ അള്ളാഹുവിൻ്റെ ബേക്കിൽ അണിനിരക്കാൻ വേണ്ടി അള്ളാഹ് കൽപ്പിച്ചതായ തൗഹീദിനെ, ഏകദൈവ വിശ്വാസത്തെ അത് നീ ആ പിടിവിടാൻ പാടുള്ളതല്ല. ആ രൂപത്തിലുള്ളതായ ഐക്യമാണ് അള്ളാഹ് ഉദ്ദേശിക്കുന്നതായ ഐക്യം. ആ ഐക്യത്തിന് വേണ്ടിയാകുമ്പോഴോ ആദർശത്തിൽ നാം ഇവിടെ ഒരു ജനക്കൂട്ടം ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. അതിന് മെമ്പർഷിപ്പിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരു പാർട്ടി പൂജയോ സംഘടന പൂജയോ അതൊന്നുമല്ല അവിടെ വേണ്ടത്. മറിച്ച് ജനങ്ങളെല്ലാം മുസ്ലിങ്ങളെല്ലാം ഒരുമിച്ച് കൂടി പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിലുള്ളതായ ആ ഇസ്ലാമിക ആദർശത്തിൽ നിന്നിട്ട് വ്യതിയാനമുണ്ടാവാൻ പാടുള്ളതല്ല. ആ വ്യതിയാനം ഇല്ലാത്ത രൂപത്തിൽ ഒരു പക്ഷേ കേരളത്തിലുള്ളതായ പ്രവർത്തകന്മാരുടെ അതേ പേരല്ലായിരിക്കും മെഡ്രാസിലുള്ളവർക്കുള്ള പേര്, അല്ലെങ്കിൽ മൈസൂരിലുള്ളവരുടെ പേര്, കർണാടകത്തിലുള്ളവരുടെ പേര്, വ്യത്യാസമുണ്ടായിരിക്കും. പേരല്ല ഇവിടെ പ്രശ്നം. പ്രശ്നം എന്താണ്? ഓരോരുത്തരും ഉൾക്കൊള്ളുന്ന ആദർശം, ആ ആദർശത്തിൽ ഒരുമിച്ച് കൂടുക, അതിൽ ഭിന്നിക്കാതിരിക്കുക, അതിൽ ഗവേഷണ വിധേയമായ വിഷയങ്ങളിൽ വല്ല ചർച്ചകൾ വരികയാണെങ്കിൽ ആ ചർച്ചകൾ പണ്ഡിതന്മാർക്ക് നാം മുമ്പുള്ള ക്ലാസ്സുകളിൽ പഠിച്ചതുപോലെ അള്ളാഹുവിനോ അള്ളാഹുവിനോ റസൂലിനോ അല്ലെങ്കിൽ റസൂല് ജീവിച്ചിരിപ്പില്ല ഇല്ലാത്ത കാലഘട്ടത്തിൽ ഗവേഷണ വിധേയമായ വിഷയമാകുമ്പോൾ പണ്ഡിതന്മാരിലേക്ക് വിട്ടുകൊടുക്കുക എന്നല്ലാതെ അതിൻ്റെ പേരിൽ നാം ഉപഗ്രൂപ്പീസ് ഉണ്ടാക്കിയിട്ട് നാം ഭിന്നിച്ച് ജീവിക്കുക എന്നത് ശരിയല്ല എന്നർത്ഥം. നാം ഐക്യത്തോടു കൂടി മുന്നോട്ട് കുതിക്കാൻ വേണ്ടി പാടുപെടണം. എന്തേ? ഐക്യം അത് നമ്മെ ശക്തിപ്പെടുത്തുന്നു. ഐക്യം മുസ്ലിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ആ ശക്തിപ്പെടുത്തുന്ന സന്ദർഭത്തിൽ അവർക്ക് ഇഹലോകത്തിലും അള്ളാഹുവിൻ്റെ സഹായമിറങ്ങും, പരലോകത്തിലും അള്ളാഹുവിൻ്റെ സഹായം അഥവാ സ്വർഗലോകത്തിലേക്കെത്താൻ അത് നമുക്ക് സഹായകമായി മാറുകയും ചെയ്യും.
ഇതൊക്കെ ഖുർആൻ സ്ഥിരീകരിച്ച യാഥാർത്ഥ്യങ്ങളുടെ ഒരു ചെറിയ രൂപം മാത്രം പറഞ്ഞതേ ഉള്ളൂ. സൂറത്ത് ശൂറ നിങ്ങൾക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ള ആയത്താണ്. ശറഅ ലക്കും മിനദ്ദീനി മാ വസ്സാ ബിഹി നൂഹൻ വല്ലദീ ഔഹൈനാ ഇലൈക വമാ വസ്സൈനാ ബിഹി ഇബ്രാഹീമ വമൂസാ വഈസാ അൻ അഖീമുദ്ദീന വലാ തതഫറഖൂ ഫീഹി. അള്ളാഹുവിൻ്റെ ദീൻ പണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഇബ്രാഹിമിനോട് കൽപ്പിച്ച, ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് കൽപ്പിച്ച, മൂസ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ച, ഈസ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ച പ്രധാനപ്പെട്ടവരുടെ പേര് പറയുന്നതിൻ്റെ അർത്ഥം മറ്റുള്ളവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്നല്ല. ആ മഹാനേതാക്കളോടൊക്കെ കൽപ്പിക്കപ്പെട്ട ആ കൽപ്പന നിങ്ങളിലേക്ക് ഇറങ്ങിയതായ ഈ ദീനിനെ നിങ്ങൾ സ്ഥിരീകരിക്കുക, സ്ഥാപിക്കുക, നടപ്പാക്കുക, അള്ളാഹു ഏകനാണെന്നുള്ള പ്രഖ്യാപനം പ്രഖ്യാപിക്കുക, അത് ലോകവ്യാപകമാക്കുക. ആ അള്ളാഹു ഏകനാണെന്ന കൽപ്പനയുടെ ബാക്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരായിട്ട് നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെടുന്നവരുടെ ബാക്കിലാണ് നടക്കുക. നിങ്ങൾക്ക് ഗ്രന്ഥം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഗ്രന്ഥത്തിൻ്റെ ബാക്കിലാണ് നടക്കുക. അതൊക്കെ പണ്ടേ കൽപ്പിക്കപ്പെട്ടതായിരുന്നു. അവിടെയൊന്നും ഏത് കാലഘട്ടത്തിലും എന്ത് സംഭവിക്കാൻ പാടില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞതുപോലെ. വലാ തതഫറഖൂ ഫീഹി, നിങ്ങൾ ഈ അള്ളാഹു ഇറക്കിയതായ ദീനിൽ ഭിന്നിക്കാൻ പാടില്ല. പണ്ടേ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു എന്നർത്ഥം.